പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വലിയ യുദ്ധം നടക്കുകയാണ്. കെ ടി ജലീലും പി കെ ഫിറോസും തമ്മിലുള്ള ആ പ്രശ്നം അത് തീരുന്നില്ല. നിരന്തരം പോസ്റ്ററുകളും ഒക്കെ ഇട്ടുകൊണ്ടാണ് കെ ടി ജലീൽ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പി കെ ഫിറോസ് അതുമായി ബന്ധപ്പെട്ട ഒരൊറ്റ പോസ്റ്റർ മാത്രമാണ് ഇട്ടത്. ആദ്യത്തേതിന് മറുപടി എന്നുള്ള നിലക്ക് ഇക്കാക്ക് ഭയങ്കര പ്രശ്നമാണ് ഇപ്പോൾ. രാവിലെ നീച്ചാൽ ഫിറോസ് ഫിറോസ്, വയനാട് വയനാട്, മുസ്ലിം ലീഗ് ലീഗ് എന്നുള്ള ചിന്ത, അങ്ങനത്തെ ഒരു പോസ്റ്റർ ഇട്ടിട്ട് ഉന്നാൽ മുടിയാത് തമ്പി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ കെ ടി ജലീൽ രണ്ട് പോസ്റ്റർ. പക്ഷേ ഈ കെ ടി ജലീലിന്റെ പോസ്റ്ററിനൊരു പ്രത്യേകത ശരിക്ക് നിഷ്പക്ഷമായി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ആധികാരികമായി പല സംഭവങ്ങളെയും പോസ്റ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പൊ രണ്ട് പ്രാവശ്യം അതിനെതിരെ മറുപടി കൊടുത്തു. ഒന്ന്, പി കെ ഫിറോസിന്റെ വീട് വെച്ചുകൊണ്ടുള്ള വിജിലൻസിന് പരാതി നൽകിയ ആ പത്രത്തിന്റെ കട്ടിങ് ഇട്ടുകൊണ്ടും, അതുപോലെ തന്നെ മറ്റൊരു പോസ്റ്റർ കൂടി ഇട്ടുകൊണ്ടാണ് കെ ടി ജലീൽ രംഗത്ത് വന്നിട്ടുള്ളത്. അതിൽ കെ ടി ജലീൽ പറയണ, ഡേയ് ഞാൻ ഒരു തടവ് സൊണ്ണ നൂറ് തടവ് സൊണ്ണ മാതിരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെ ടി ജലീൽ ഉന്നം വെക്കുന്നത് ബ്ലൂഫൈൻ കമ്പനിയുമായി ബന്ധപ്പെട്ടാണ്. പി കെ ഫിറോസിന്റെ യഥാർത്ഥ യുദ്ധം ബ്ലൂഫൈൻ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ, അതായത് പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാതിരി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് മമ്മൂട്ടി പറഞ്ഞ ആ ഒരു ഡയലോഗിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഡയലോഗൊക്കെ കാച്ചിക്കൊണ്ടാണ് കെ ടി ജലീൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. അത് വെച്ചുകൊണ്ടാണ് യഥാർത്ഥ യുദ്ധം ബ്ലൂഫൈൻ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് കെ ടി ജലീൽ പറയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വിവിധ വ്യക്തികളിൽ നിന്ന് കടം വാങ്ങി എന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത് എന്ന് കെ ടി ജലീൽ പറഞ്ഞിട്ട് പറയണം, ഈ പണം ബാങ്ക് മുഖേനയാണോ ഫിറോസ് വാങ്ങിയത് എന്ന് വ്യക്തമാക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതിനെ കള്ളപ്പണമായി കരുതേണ്ടി വരുമെന്ന് ഒരു അടിവര കൂടി പി കെ ഫിറോസിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവന് കൊടുക്കാനുള്ള ഒരു ലക്ഷം അദ്ദേഹത്തിന്റെ അച്ഛൻ രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥലം വാങ്ങാൻ ഫിറോസിന് കൊടുത്ത ലക്ഷങ്ങൾക്ക് പുറമെയാണോ എന്ന് വ്യക്തമാക്കേണ്ടത് ഫിറോസും ഹരീഷ് വാസുദേവനുമാണ്. അതല്ല, ഫിറോസിന്റെ നിക്ഷേപമില്ലാത്ത സംരംഭത്തിലേക്ക് ഓഹരിയായിട്ടാണോ ഹരീഷ് തുക കൊടുത്തത്, ഇക്കാര്യം ഹരീഷാണ് വെളിപ്പെടുത്തേണ്ടത് എന്ന് കെ ടി ജലീൽ പറഞ്ഞു വെക്കുമ്പോൾ സത്യവാങ്മൂലത്തിന്റെ കോപ്പി കൂടി ഇമേജിൽ കൊടുത്തുകൊണ്ട്, ഈ കോപ്പി കൂടി കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അതിനെ സമർത്ഥിക്കുന്നത്. ബ്ലൂഫൈൻ വില്ല പ്രൊജക്ട് പണിയാൻ എവിടെയാണ് പി കെ ഫിറോസ് ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്? വയനാട്ടിൽ നിന്നാണോ വയനാട്ടിലാണോ കോഴിക്കോടാണോ? ആ ഭൂമി വാങ്ങാനുള്ള പണം ഫിറോസിന് കിട്ടിയത് എവിടെ നിന്നാണ്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നു. പത്രക്കാരെ നേരിൽ കണ്ട് ഈ ചോദ്യങ്ങൾക്ക് തെളിവുയർത്തി മറുപടി പറയാൻ ഫിറോസിന് ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിക്കുക കൂടി ചെയ്യുന്നു. മാത്രമല്ല, സഹോദരന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിന്റെ തിരക്കിലാണ്, ഫേസ്ബുക്കിലൂടെ മറുപടി പറഞ്ഞാലും മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ ടി ജലീൽ ഈ ഒരു വിഷയത്തെയൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു യുദ്ധം അപ്പൊ ഈ ഒരു വാക്ക് പോലും ഇവിടെ ഒന്നും അവസാനിക്കണില്ല. അത് കുറെ കാലമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. പക്ഷെ ഇപ്പോ ആധികാരികമായിട്ട് തന്നെ കെ ടി ജലീൽ രംഗത്ത് വരുന്നു. ഫിറോസിന്റെ വില്ല പ്രോജക്റ്റിൽ പണം നിക്ഷേപിച്ച് വഞ്ചിക്കപ്പെടാതിരിക്കാൻ ലീഗിലെ പുത്തൻ പണക്കാരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി അദ്ദേഹം നടത്തുകയാണ്. പിന്നെ മാത്രമല്ല, പ്രത്യേകമായി അദ്ദേഹം പറയുന്നു, മയക്കുമരുന്നിന് അടിമയായ സഹോദരൻ ബുറേജിന്റെ വക്കീലായി തന്റെ സഹപാഠി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനെയാണോ ഫിറോസ് ഏർപ്പാടാക്കിയിരിക്കുന്നത് എന്നുള്ള ഒരു സംശയം കൂടി വെച്ചിട്ട് അദ്ദേഹം ഹരഹരോ ഹരഹര എന്ന് പറഞ്ഞിട്ട് അവിടെ പോസ്റ്റർ അവസാനിപ്പിക്കുക. അപ്പൊ നിരന്തരമായിട്ട് K T Jaleel P K ഫിറോസിനെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങളുമായി വരുന്നു. അദ്ദേഹം ഒരു പ്രാവശ്യം, പി കെ ഫിറോസ് ഒരു പ്രാവശ്യം മാത്രമാണ് പ്രതികരിച്ചത്. പക്ഷെ ഇത്രമേൽ ആരോപണം ഉണ്ടാകുമ്പോൾ ഇപ്പൊ മൗനമായി നടക്കുന്ന ഒരാൾ ഈ പറയുന്ന മാതിരി സുരേഷ് ഗോപിയാണ്. ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമുക്ക് മൗനമായി നിൽക്കാൻ കഴിയില്ല. നമ്മളേതായിട്ടുള്ള വശങ്ങളെ സമൂഹത്തിൽ നമ്മളെ വിശ്വാസം അർപ്പിക്കുന്ന, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ അത് വ്യക്തമായി പറയേണ്ട ഒരു ഉത്തരവാദിത്തം ആർക്കുണ്ട്? അത് പി കെ ഫിറോസിനായാലും ഉണ്ട്, മറ്റുള്ള ഏത് നേതൃത്വങ്ങൾക്കായാലും ഉണ്ട്. അത് പറയേണ്ടത് ബാധ്യതയാണ്, അതൊരു ദൗത്യമാണ്. അതിൽ നിന്ന് മുഖം തിരിഞ്ഞ് നിൽക്കാൻ പി കെ ഫിറോസിന് കഴിയില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണ് കെ ടി ജലീൽ പിന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏതായാലും ഇവർ തമ്മിലുള്ള വാക്കുപോരും ഇവർ തമ്മിലുള്ള ഫൈറ്റും പിന്നെ മുറുകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കെ ടി ജലീൽ ഒരുപാട് മേഖലയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ്. പി കെ ഫിറോസിൻ്റെ ഭാവി വളരെ വിശാലമാണ്. അദ്ദേഹം എവിടെയും എത്തിച്ച് പിന്നെ എത്തിപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, കെ ടി ജലീൽ ഒരു കരിനിഴലായിക്കൊണ്ട് തന്നെയാണ് പി കെ ഫിറോസിനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. പി കെ ഫിറോസും തന്നെ കെ ടി ജലീലിനെ മറ്റൊരു വിഷയത്തിൽ അങ്ങേയറ്റം അങ്ങേയറ്റം വിമർശിക്കുകയും മറ്റു കാര്യങ്ങളും ചെയ്തതിൻ്റെ മറ്റൊരു പരിണിത ഫലമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് രണ്ടുപേരും വീണ്ടും കാലെടുത്ത് വെച്ച സ്ഥിതിക്ക് കെ ടി ജലീൽ ഉന്നയിച്ച വിഷയങ്ങളിൽ കൃത്യമായ മറുപടി പറയേണ്ടത്, അദ്ദേഹം വിജിലൻസിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, അന്വേഷണം വരുന്നു എന്നുള്ള ആ ഒരു കാര്യമൊക്കെ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പി കെ ഫിറോസ് അത്ര മോശപ്പെട്ട ആളൊന്നുമല്ലല്ലോ, മറുപടി പറയുമെന്ന് തന്നെയാണ് പൊതുസമൂഹം വിലയിരുത്തി അങ്ങനെ തന്നെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിഷ്പക്ഷമായി നിൽക്കുന്ന ചില സഖാക്കൾ പിന്നെ പി കെ ഫിറോസിനെയും അതേപോലെ തന്നെ ഈ മുസ്ലിം ലീഗിലെ സൈബർ പോരാളികൾ കെ ടി ജലീലിനെയും തെറി വിളിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നിഷ്പക്ഷമായി ഇതിനെ നോക്കിക്കാണുന്ന ഒരുപാട് ആളുണ്ട്. അങ്ങനത്തെ ഒരാളാണ് ഞാനും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പി കെ ഫിറോസിൻ്റെ ഭാഗത്തു നിന്നുള്ള കൃത്യവും വ്യക്തവുമായ മറുപടി അത് ഉണ്ടാകുമെന്നാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആരോപണങ്ങൾ വരുമ്പോൾ അടിസ്ഥാനപരമായി ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ട്, ഇങ്ങനെയുള്ള പോസ്റ്റർ അടക്കം ഇട്ടുകൊണ്ട്, തെളിവുകൾ ഇട്ടുകൊണ്ട് ഉന്നയിക്കുമ്പോൾ അതിൽ നിന്നും മുഖം തിരിഞ്ഞു നിൽക്കാൻ കേരള സമൂഹത്തിന് കഴിയില്ല എന്നുള്ളത് കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്ത് തന്നെയാണെങ്കിലും പികെ ഫിറോസ് മറുപടിയുമായി വരുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയോട് കൂടി തന്നെ നോക്കിക്കാണുന്ന, തന്റെ പ്രസ്താവനകളെ കാണുന്ന, തന്റെ സമര രാഷ്ട്രീയ ജീവിതത്തെ നോക്കിക്കാണുന്ന ആളുകൾക്ക് മുമ്പിൽ അത് പറയേണ്ട ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് പികെ ഫിറോസ് മറുപടി പറയുമെന്ന് തന്നെയാണ് ആളുകൾ വിശ്വസിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. നിർത്തുന്നു. നന്ദി.